ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വാർത്താ മാധ്യമ രംഗത്ത് വൻ ഒരു അട്ടിമറിയായിരുന്നു കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗ് നമുക്ക് കാണാൻ സാധിച്ചത്. ബാർക്ക് റേറ്റിംഗ് ആണ് നമ്മളിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ ഒരാഴ്ച ബാബരി മസ്ജിദ് പൊളിച്ച് രാമക്ഷേത്രം പണിയുന്നതുമായി ബന്ധപ്പെട്ടും പ്രാണപ്രതിഷ്ഠയുമായിട്ടുള്ള ബന്ധപ്പെട്ട വാർത്തകളായിരുന്നു നിരന്തരം വന്നുകൊണ്ടിരുന്നത്. നിരന്തരം വന്നുകൊണ്ടിരുന്നതെന്ന് വെച്ചാൽ ഒരാഴ്ച പൂർണ്ണമായിട്ടും രാമക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടും അയോധ്യയുമായിട്ട് ബന്ധപ്പെട്ടും അതിൻ്റെ രാഷ്ട്രീയം, അതിൻ്റെ ചരിത്രം, അതിൻ്റെ നിലവിലെ അവിടുത്തെ കാര്യങ്ങൾ, ഉദ്ഘാടനം, സെലിബ്രിറ്റീസ് വരുന്നത്, അങ്ങനെ വിവിധ ചർച്ചകളായിരുന്നു നമ്മുടെ കേരളത്തിലെ ഇന്ത്യയിലെ ഒട്ടാകെ മാധ്യമങ്ങൾ നടത്തിയത്. അതിൻ്റെ ഒരു വലിയ റേറ്റിംഗ് നമ്മളൊന്ന് പരിശോധിക്കാൻ പോവുകയാണ്. അതിനു മുമ്പ് പണ്ട് ബാബരി മസ്ജിദ് തകർന്നപ്പോൾ എങ്ങനെയായിരുന്നു അന്നത്തെ വാർത്താ മാധ്യമങ്ങൾ വാർത്ത കൊടുത്തത്, അതിനുശേഷം ഇപ്പോൾ എങ്ങനെയാണ് കൊടുക്കുന്നത്, അന്നത്തെ മാതൃഭൂമിയുടെ നിലപാട്, ഇപ്പോഴത്തെ മാതൃഭൂമിയുടെ നിലപാട്, മനോരമയുടെ നിലപാട്, അങ്ങനെ ഭയങ്കര വിശകലനങ്ങളൊക്കെ നടന്ന ഒരാഴ്ച കൂടിയായിരുന്നു കടന്നുപോയത്. അപ്പോൾ ഈ ക്ഷേത്ര പ്രതിഷ്ഠയ്ക്ക് മുമ്പുള്ള ഒരാഴ്ചത്തെയാണ്, കാരണം അത്രയ്ക്ക് അതിന് നല്ല ഫോക്കസ് ചെയ്തു, അതിനൊരു ഇമ്പാക്റ്റ് കൊടുത്തുള്ള വാർത്തകളായിരുന്നു ജനങ്ങളിലേക്ക് എത്തിയത്. അത് ജനങ്ങൾ എത്രമാത്രം സ്വീകരിച്ചു, എത്രത്തോളം ആളുകൾ വാർത്താ മാധ്യമങ്ങൾ കണ്ടു എന്നുള്ള കാര്യമാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. നിലവിൽ അതിൻ്റെ റേറ്റിംഗ് സ്ഥാനങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ നിലവിൽ ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റാണ്. പക്ഷേ ഏഷ്യാനെറ്റിനും കാഴ്ചക്കാരുടെ എണ്ണത്തിൽ വൻ കുറവ് സംഭവിച്ചു. രണ്ടാം സ്ഥാനത്ത് ട്വൻറ്റി ഫോർ ആണ്. ട്വൻറ്റി ഫോറിനാണ് ഏറ്റവും വലിയ കുറവ് സംഭവിച്ചത്. മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസാണ്. മനോരമ ന്യൂസിന് ഒരു ആ നാല് മുതൽ ആറ് ശതമാനം വരെ ഇടിവ് സംഭവിച്ചു എന്നാണ് പറയപ്പെടുന്നത്. നാലാം സ്ഥാനത്ത് മാതൃഭൂമി. മാതൃഭൂമിക്ക് വർധനവുണ്ടായി. വർധനവുണ്ടായിട്ട് മനോരമയ്ക്ക് കുറഞ്ഞപ്പോൾ മനോരമയും മാതൃഭൂമിയും തമ്മിൽ ഇപ്പോൾ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി ചെറിയ പോയിന്റുകൾ, ഒന്നിൽ താഴെയുള്ള പോയിന്റുകളുടെ മത്സരം നടക്കുകയാണ്. അഞ്ചാം സ്ഥാനമാണ് എല്ലാവരും ഞെട്ടിച്ചുകൊണ്ട് മീഡിയവൺ നാല് പോയിന്റ് അഞ്ച് പോയിന്റുകളുമായിട്ട് മീഡിയവൺ അഞ്ചാം സ്ഥാനം ഉറപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം നേരത്തെ റിപ്പോർട്ടറായിരുന്നു അഞ്ചാം സ്ഥാനത്ത്, അതിനുശേഷം ജനം ടി വി അഞ്ചാം സ്ഥാനത്ത്, റിപ്പോർട്ടർ ആറാം സ്ഥാനത്തൊക്കെ പോകുന്നതായിരിക്കും നമ്മൾ കണ്ടു. കാരണം ഈ ജനം ടി വിയിലും റിപ്പോർട്ടറിലും ഒക്കെ സെയിം വാർത്തകൾ വന്നു തുടങ്ങുന്നതുകൊണ്ടായിരുന്നു കൂടുതൽ ആളുകൾ ജനം ടി വിയിലേക്ക് പോയത്. ആറാം സ്ഥാനത്ത് ജനം ടി വി തന്നെയാണ്, ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ, എട്ടാം സ്ഥാനത്ത് കൈരളി, ഒമ്പതാം സ്ഥാനത്ത് news eighteen Kerala. News eighteen Kerala വരുന്ന വാർത്തകൾ തന്നെയാണ് ജനം ടി വിയിലും വരുന്നത്. അതുകൊണ്ട് ന്യൂസ് എയ്റ്റീൻ കേരള കാണാൻ ആളില്ല. ഇങ്ങനെയാണ് നിലവിലിത്. ഒന്നാം സ്ഥാനത്ത് ഏഷ്യാനെറ്റ് ന്യൂസ്, രണ്ടാം സ്ഥാനത്ത് ട്വന്റി ഫോർ ന്യൂസ്, മൂന്നാം സ്ഥാനത്ത് മനോരമ ന്യൂസ്, നാലാം സ്ഥാനത്ത് മാതൃഭൂമി ന്യൂസ്, അഞ്ചാം സ്ഥാനത്ത് മീഡിയ വൺ, ആറാം സ്ഥാനത്ത് ജനം ടി വി, ഏഴാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, എട്ടാം ഏഴാം സ്ഥാനത്ത് റിപ്പോർട്ടർ ടി വി, എട്ടാം സ്ഥാനത്ത് കൈരളി ന്യൂസ്, ഒമ്പതാം സ്ഥാനത്ത് ന്യൂസ് എയ്റ്റീൻ കേരള. ഇതിൽ വൻ തകർച്ച നേരിട്ടത് ഒന്നും ഏറ്റവും കൂടുതൽ തകർച്ച നേരിട്ടത് ട്വന്റി ഫോർ ആണ്. ട്വന്റി ഫോറിന് വലിയ തകർച്ച നേരിട്ടു. കാരണം ട്വന്റി ഫോറിലും അയോധ്യ വിഷയങ്ങളുണ്ടായിരുന്നു, ഏഷ്യാനെറ്റിലും ഉണ്ടായിരുന്നു, മനോരമയ്ക്കും നല്ല ശതമാനം ഇടിവ് സംഭവിച്ചു. മാതൃഭൂമിക്ക് കാഴ്ചക്കാരുടെ എണ്ണത്തിൽ കൂടി. കാരണം മാതൃഭൂമിയും രാമക്ഷേത്രവുമായിട്ടുള്ള ഇത് കൊടുത്തു. അപ്പോൾ കൂടുതൽ ആളുകൾ മാതൃഭൂമി കണ്ടു. മാതൃഭൂമി കിട്ടുന്നതിനെക്കാട്ടി കൂടി മനോരമ ഇത്തരം വാർത്തകൾ കൊടുക്കുന്നതുകൊണ്ട് ആളുകൾ കാണാതെ പോയി. അവരുടെ മനസ്സിലെ പണ്ടത്തെ സംഭവങ്ങൾ കിടക്കുന്നതുകൊണ്ടായിരിക്കാം മനോരമ കാണാൻ ആളില്ലാതായി പോയി, വലിയ ഇടിവ് സംഭവിച്ചു.
അതുപോലെ തന്നെ മീഡിയവൺ ഇതിനെതിരെ തന്നെയാണ് മീഡിയവൺ സംസാരിച്ചുകൊണ്ടിരുന്നത്. മീഡിയ വണ്ണിന്റെ ഹെഡ്ലൈൻ തന്നെ ഇങ്ങനെയായിരുന്നു: ബാബരി മസ്ജിദ് പൊളിച്ച സ്ഥാനത്തെ പണിഞ്ഞ രാമക്ഷേത്രത്തിലെ പ്രാണപ്രതിഷ്ഠ. അങ്ങനെയായിരുന്നു മീഡിയ വണ്ണിന്റെ ഹെഡ്ലൈൻ. അതുകൊണ്ട് തന്നെ മീഡിയ വണ്ണിലേക്ക് ആളുകൾ ഇരിച്ചു കയറി കണ്ടു. കാരണം നാല് പോയിന്റ് അഞ്ച് ശതമാനം എന്ന് പറയുന്ന വലിയ വർധനമാണ്. മീഡിയവൺ വന്നതിന് ശേഷം ലഭിക്കുന്ന ഏറ്റവും വലിയ വർധനവെന്ന് വേണമെങ്കിൽ നമുക്കിത് കണക്ക് കൂട്ടാൻ സാധിക്കും. അത്രയ്ക്ക് വലിയ വർധനവാണ് മീഡിയ വണ്ണിനെ സംബന്ധിച്ചുണ്ടായത്. ജനം ടി വി സ്വാഭാവികമായിട്ടും സംഘപരിവാർ മനസ്സുള്ള സംഘപരിവാറിന്റെ സ്വന്തം ചാനലുണ്ടായതുകൊണ്ട് സംഘപരിവാർ ആളുകളെല്ലാം കൂടുതലായിട്ട് ജനം ടി വി കണ്ടു. അതുകൊണ്ട് ജനം ടി വി ആറാം സ്ഥാനത്തായിരുന്നു. ഇത് ഏഴാം സ്ഥാനത്തേക്ക് റിപ്പോർട്ടർ പോയെന്ന കാര്യം, റിപ്പോർട്ടറിന് നിലവിൽ ഒരു അടിസ്ഥാനപരമായിട്ടൊരു എന്താ പറയുക ഒരു വാർത്താ സ്വഭാവമില്ല എന്ന് തന്നെ നമ്മൾ പറയേണ്ടി വരും. അതിന്റെ എഡിറ്റോറിയൽ പോളിസിയൊക്കെ തകർന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. അവർ മൂന്നാല് പേര് എന്തൊക്കെയോ കാട്ടിക്കൂട്ടുന്നു, എന്തൊക്കെയോ പറയുന്നതിൻ്റെ അപ്പുറത്തേക്കൊരു വ്യവസ്ഥാപിതമായിട്ടൊരു ഇതിലേക്ക് റിപ്പോർട്ടർ എത്തുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് ആളുകൾ റിപ്പോർട്ടർ കാണുന്നതിൽ നിന്നും പിന്മാറുന്നതെന്നാണ് നമുക്കത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൈരളി എട്ടാം സ്ഥാനത്തേക്ക് പോയി. കൈരളിയും കുറച്ചുകൂടി ബാബരി മസ്ജിദ് വിഷയത്തിൽ മതനിരപേക്ഷ നിലപാടൊക്കെ തന്നെയാണ്. പിന്നെ കൂടുതലായിട്ടും ഒരു ഭരണവിരുദ്ധ വികാരം കേരളത്തിലുള്ളതുകൊണ്ട് തന്നെയാണ് കൈരളി ന്യൂസിനെ അത് ബാധിക്കുന്നത്. News eighteen ditto Janam T V തന്നെ ആയതുകൊണ്ടാണ് ന്യൂസ് എയ്റ്റീൻ കാണാത്തത്. എന്തായാലും മീഡിയവൺ വലിയൊരു കുതിച്ചുചാട്ടമാണ് ഉണ്ടായത്. ഇത് കൃത്യമായിട്ട് അവർക്ക് നിലനിർത്താൻ സാധിച്ച ഒരു ടോപ്പ് ഫൈവ് പൊസിഷനിൽ നല്ലൊരു സ്ഥാനം മീഡിയ വണ്ണിന് എടുക്കാൻ പറ്റും. കാരണം മീഡിയ വണ്ണിന് അതിൻ്റെ വാർത്ത അവതരണ രീതി, അതിൻ്റെ ഉള്ളടക്കമൊക്കെ നല്ല മികച്ച രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരു നാലാം സ്ഥാനത്തേക്കൊക്കെ എത്താനുള്ള എല്ലാ ഇതുമുണ്ട്. പക്ഷെ അവിടെ ബമ്പന്മാരായ മനോരമയും മാതൃഭൂമിയൊക്കെ കിടക്കുന്നുണ്ട്. രണ്ടാം സ്ഥാനം എന്ന് പറഞ്ഞാൽ മീഡിയ വണ്ണിനെ സംബന്ധിച്ച് മികച്ചൊരു വിജയം തന്നെയാണ്. നമ്മളിപ്പോൾ ഈ രാമ ജന്മഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട വാർത്തകൾ കൊടുത്ത എല്ലാ ചാനലും മാതൃഭൂമിക്ക് മാത്രമാണ് കുറച്ച് വളർച്ച ഉണ്ടായത് ഒഴിച്ചാൽ ബാക്കി എല്ലാവർക്കും വലിയ ഇടിവാണ് സംഭവിച്ചത്. ഓപ്പോസിറ്റ് വാർത്ത കൊടുത്ത മീഡിയവൺ കുതിച്ചു കയറുകയും ചെയ്തു. പക്ഷെ നോർത്ത് ഇന്ത്യയിലെ സ്ഥിതി വിപരീതമാണ്. നോർത്ത് ഇന്ത്യയിൽ രാമജന്മഭൂമിക്ക് അനുകൂലമായിട്ട് വാർത്ത കൊടുത്ത എല്ലാ ചാനലുകൾക്കും വൻ റേറ്റിംഗും ഉണ്ടായിരുന്നതാണ് ഈ ആഴ്ചത്തെ ബാർക്ക് വിശകലനം ചെയ്യുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത്.